Hello everyone, welcome back to our YouTube channel School Diaries.
ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റിന്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പോകുന്നവരെ എന്ന ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റൊരു പാഠഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു യാത്രാ അനുഭവമാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. എന്താ കഥയുടെ പേര് അല്ലെങ്കിൽ യാത്രാ അനുഭവത്തിന്റെ പേര്? ഭൂമിയിലെത്തിയ വിരുന്നുകാർ. അപ്പോൾ ഭൂമിയിൽ താമസിക്കുന്നവരുടെ യാത്രാനുഭവമാണ് നാം ഹോം ടൂറിൽ പങ്കുവച്ചത്. ഇനി ഭൂമി കാണാൻ വന്ന ചിലരുടെ യാത്രാ അനുഭവം വായിക്കൂ. അപ്പം ഒരു യാത്രാ അനുഭവമാണ്, ഭൂമിയിലെത്തിയ വിരുന്നുകാരെ യാത്രാ അനുഭവമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. ആരൊക്കെയാണ് ആ ഭൂമിയിലെത്തിയ വിരുന്നുകാരെന്ന് നമുക്ക് നോക്കാം. ഡങ്കായും ഇങ്കായും ഇപ്പോൾ ഒരു തീവണ്ടിയിലാണ്. കടപ്പുറത്തുനിന്ന് അവർ ഒരു വഴിയിലാണ് എത്തിയത്. അതിലൂടെ കുറച്ചുനേരം നടന്നപ്പോൾ അവർക്ക് കുറുകെയുണ്ട് ഒരു വലിയ വാഹനം നീണ്ടുകിടക്കുന്നു. വാഹനത്തിൽ നിറച്ചും മങ്ങിയ വെളിച്ചവും. ഇത് തീവണ്ടിയാണ്, മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനം. ഒരേ അകലത്തിൽ നീട്ടിയിട്ട പാളങ്ങളിലൂടെയാണ് ഇതിന്റെ യാത്ര. ഡങ്കായി ഇങ്കായിയോട് പറഞ്ഞു. നമുക്കൊന്ന് കയറി നോക്കിയാലോ ഡങ്കായി? കൊള്ളാം. ഡങ്കായിക്കും മോഹമായി. ഭൂമിയിൽ വന്നിട്ട് മനുഷ്യൻ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ കയറി നോക്കുക, രസകരം തന്നെ. തിരിച്ചു ചെന്നാൽ കൂട്ടുകാരോട് പറയാൻ ഒരു വിശേഷവുമായി. അവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട് ഡങ്കായിയുടെയും ഇങ്കായുടെയും. അതുകൂടി ഒന്ന് കൂട്ടുകാർ നോക്കണേ. അങ്ങനെയാണ് ഡങ്കായും ഇങ്കായും തീവണ്ടി മുറിയിൽ കയറിയത്. മങ്ങിയ വെളിച്ചത്തിൽ ഇരിപ്പിടങ്ങളിലും മുകളിലെ തട്ടുകളിലും നിറയെ യാത്രക്കാർ. എല്ലാവരും നീണ്ടു നിവർന്നു കിടക്കുകയാണ്. ഭൂമിയിൽ മനുഷ്യൻ കിടന്നുകൊണ്ടാണോ യാത്ര ചെയ്യുക? ഇങ്കായി ചോദിച്ചു. അവരുടെ ഗ്രഹത്തിൽ ആരും കിടന്നുകൊണ്ട് യാത്ര ചെയ്യാറില്ല. ഇരിപ്പിടത്തിൽ ചാരിയിരുന്നും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടുമാണ് അവർ യാത്ര ചെയ്യുക. ഇവിടെ ഭൂമിയിൽ വന്നിട്ട് ജോലി ചെയ്യുന്ന ഒരാളിനെയും കാണാനായില്ല ഇതുവരെ. പെട്ടെന്ന് ചൂളം വിളി ഉയർന്നു. വണ്ടി പതിയെ നീങ്ങിത്തുടങ്ങി. ഡങ്കായി, ഇങ്കായി ഭയത്തോടെ വിളിച്ചു. സാരമില്ല, നമുക്ക് അടുത്ത താവളത്തിൽ ഇറങ്ങാം. ഒരുപക്ഷെ മുടി മുറിക്കുന്ന സ്ഥലം കാണാൻ പറ്റിയാലോ? അവർ തീവണ്ടി മുറിയിലൂടെ മുന്നോട്ട് നീങ്ങി. ആളുകളെല്ലാം ഒന്നിച്ചു കിടന്നു വിശ്രമിക്കുകയാണ്. ഇങ്കായി പറഞ്ഞു, വിചിത്രം തന്നെ മനുഷ്യരുടെ കാര്യം. വിശ്രമിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ച്. അവരുടെ ഗ്രഹത്തിൽ ക്ഷീണം തോന്നുന്നവർ വിശ്രമിക്കും, മറ്റുള്ളവർ ജോലി ചെയ്തുകൊണ്ടിരിക്കും. രാത്രിയായാലും പകലായാലും ഒന്നിച്ച് വിശ്രമിക്കുകയേയില്ല. മുറിയുടെ മറ്റേ അറ്റത്ത് എത്തിയപ്പോൾ ഇരുന്ന് യാത്ര ചെയ്യുന്ന മൂന്ന് യാത്രക്കാർ. ഹോ, വിശ്രമിക്കാതെ ഇരിക്കുന്ന ആളുകൾ.
ഡങ്കായി മന്ത്രിച്ചു. അവർ ആ യാത്രക്കാരുടെ മുന്നിലെത്തി. മൂന്നു പേരും ധരിച്ചിരുന്നത് ഒരുപോലുള്ള വേഷം. തലയിൽ തൊപ്പി, അരയിൽ പട്ട, കാക്കിയുടുപ്പ്. എന്തോ ഒരു ആയുധമുണ്ട് കയ്യിൽ. അതും കുത്തിപ്പിടിച്ച് കണ്ണടച്ച് പരസ്പരം തോളിൽ ചാരിയാണ് ഇരിപ്പ്. വണ്ടിയുടെ താളത്തിനൊത്ത് തലയും ഉടലും ആടിയുലയുന്നുമുണ്ട്. മുടി മുറിക്കുന്ന കാര്യം പറയ്, ഇങ്കായി മന്ത്രിച്ചു. ഡങ്കായി ആദ്യത്തെ യാത്രക്കാരന്റെ തോളിൽ തൊട്ടു. അയാൾ ചാടി എണീറ്റ് ഡങ്കായിയുടെ നേരെ തോക്കു ചൂണ്ടി. പിന്നെ കണ്ണുകൾ തുറിച്ച് നിലവിളിച്ചുകൊണ്ട് ഒരൊറ്റ വീഴ്ച. ആ നിമിഷത്തിൽ മറ്റു രണ്ടുപേരും ചാടി എണീറ്റു. അവർ തോക്കു ചൂണ്ടുക കൂടി ചെയ്തില്ല. മലർന്നു വീണു. ശബ്ദം കേട്ട് ഓടിവന്ന രണ്ടു മൂന്ന് യാത്രക്കാരും ഡങ്കായുടെയും ഇങ്കായുടെയും മുമ്പിൽ ബോധമറ്റു വീഴുക തന്നെ ചെയ്തു. ഡങ്കായി, എന്തോ കുഴപ്പമുണ്ട്. ശരിയാ, ഇത് ആചാരമൊന്നുമല്ല, തീർച്ച. അപ്പോൾ ഒരു പൊട്ടിച്ചിരി കേട്ടു. കൈകൊട്ടുന്ന ശബ്ദവും. ഏയ് മാണ്ടായി, ഒരു കുട്ടിയാണ്. മുകളിലെ തട്ടിലിരുന്ന് അവൻ അതിഥികളെ നോക്കി ചിരിക്കുകയാണ്. ഡങ്കായും ഇങ്കായും ഒറ്റച്ചാട്ടത്തിന് അവന്റെ അരികിലെത്തി. ഞാൻ മാണ്ടായിയല്ല, ഡങ്കായി പറഞ്ഞു. മാണ്ടായിയല്ലെങ്കിൽ പോലീസുകാരെ പേടിപ്പിച്ചത് എന്തിനാ? കുട്ടി ചോദിച്ചു. എന്റെ അമ്മമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ മാണ്ടായിക്ക് ഉണ്ട കണ്ണും വല്യ ചെവിയും വാലുമുണ്ടാവുംന്ന്. ചീത്ത കുട്ടികളെയും വികൃതി കാട്ടണവരെയും മാണ്ടായി പിടിച്ചോണ്ടോവും. കയ്യും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മുളക് തേച്ച് തീക്കനലിലൂടെ ഉരുട്ടും. വികൃതികളെ പാഠം പഠിപ്പിക്കാനാ. ഈ പോലീസുകാരെ പാഠം പഠിപ്പിക്കാൻ മാണ്ടായിയെ വിളിച്ച് കാത്തിരിക്കയായിരുന്നു ഞാൻ. എന്താ ഈ പോലീസ് എന്നുവെച്ചാല്? ഇങ്കായി ചോദിച്ചു. കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കുന്നവരാ, ഡങ്കായി പറഞ്ഞു. തീവണ്ടിയിൽ കള്ളൻ വരാതിരിക്കാനാവും അവർ ഇതിലിരിക്കുന്നത്. പോലീസുകാരെന്താ വികൃതി കാട്ടിയേ? ഇങ്കായി ചോദിച്ചു. അവര് പാവക്കുട്ടികളെ വിൽക്കാൻ വന്ന മാമനെ വണ്ടീന്ന് താഴെ തള്ളിയിറക്കി. പാവം പാവക്കുട്ടികൾ ഒക്കെ നിലത്തു വീണു പൊട്ടിപ്പോയി. അവറ്റകൾ നിലവിളിച്ചപ്പോൾ മാമനും ഉറക്കെ കരഞ്ഞു, കുട്ടി വിതുമ്പി. സാരമില്ല, ഡങ്കായി സമാധാനിപ്പിച്ചു. എന്താ കൂട്ടുകാരന്റെ പേര്? ഉണ്ണിക്കുട്ടൻ. ഞാൻ മംഗലാപുരത്ത് മാമന്റെ വീട്ടിൽ പോയി വര്യാ. ഉണ്ണിക്കുട്ടൻ ഡങ്കായിയുടെ ചെവി പിടിച്ചൊന്നാട്ടി. മുടിയിൽ വിരലോടിച്ചു. വാലിൽ വെറുതെ തൊട്ടുനോക്കി. സത്യമായിട്ടും നിങ്ങൾ മാണ്ടായികളല്ലേ? ഞാൻ ഡങ്കായി, ഇവൻ ഇങ്കായി. ഞങ്ങൾ ദൂരെയൊരു ഗ്രഹത്തിൽ നിന്നും വരുന്നു. ഞങ്ങൾക്ക് ഭംഗിയായി മുടിവെട്ടണം. മുടിവെട്ടുകാരനെ തേടിയിറങ്ങിയതാ ഞങ്ങൾ.
നന്നായി, കോഴിക്കോട് അങ്ങാടിയിൽ ഒത്തിരി മുടിവെട്ടുകാരുണ്ട്, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. അതെവിടെയാ? ഇനി വണ്ടി നിർത്തുന്നത് കോഴിക്കോട്ടാ. എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം, ഉണ്ണിക്കുട്ടൻ പറഞ്ഞു. ഡങ്കായിക്കും ഇങ്കായിക്കും സന്തോഷമായി. ഉണ്ണിക്കുട്ടാ, നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്നു വീണ് ആദരിക്കുമോ? ഇങ്കായി ചോദിച്ചു. മലർന്നു വീണോ? ഉണ്ണിക്കുട്ടന് ഒന്നും മനസ്സിലായില്ല. ദാ ആ പോലീസുകാർ ചെയ്തതുപോലെ, ഡങ്കായി പറഞ്ഞു. ഉണ്ണിക്കുട്ടന് ചിരി പൊട്ടി. പേടിത്തൊണ്ടന്മാർ അങ്ങനെ വേണം. വണ്ടിയിൽ അപ്പം വിൽക്കാൻ വന്നവരെയൊക്കെ പേടിപ്പിച്ച് ഓടിച്ചില്ലേ ദുഷ്ടന്മാർ. ഡങ്കായിയും ഇങ്കായിയും പരസ്പരം നോക്കി. അപ്പോൾ ജനു എന്ന് പറയുന്ന എഴുത്തുകാരൻ എഴുതിയ ഭൂമിയിലെത്തിയ വിരുന്നുകാർ എന്ന ഒരു പുസ്തകത്തിലെ ചെറിയൊരു ഭാഗമാണ് നമുക്കിവിടെ പഠിക്കാനുള്ള എന്ത്, ഭൂമിയിലെത്തിയ വിരുന്നുകാർ അല്ലേ? അപ്പോൾ ഭൂമിയിലെത്തിയ വിരുന്നുകാർ ആരൊക്കെയായിരുന്നു? ഡങ്കായും ഇങ്കായും ആയിരുന്നു. അപ്പോൾ അവർ തീവണ്ടിയിലൂടെ വരികയാണ്. എന്തിനാ വരുന്നത്? ആ മുടി വെട്ടുന്ന സ്ഥലം അന്വേഷിച്ച്. അപ്പോൾ അവർ ഭൂമിയിലെത്തിയപ്പോൾ എന്ത് കണ്ടു? തീവണ്ടി കണ്ടു അല്ലേ? അപ്പോൾ മനുഷ്യർ യാത്ര ചെയ്യുന്ന വാഹനമായ തീവണ്ടി കണ്ടു. അപ്പോൾ അവരെന്ത് ചെയ്തു? അതിലങ്ങ് കയറി. അതിലങ്ങ് കയറി അവരിങ്ങനെ നടക്കുമ്പോൾ എന്താ കാണുന്നത്? ആൾക്കാരൊക്കെ ഒന്നിച്ച് വിശ്രമിക്കുകയാണ് അല്ലേ? വണ്ടിയിൽ കിടന്നുറങ്ങുകയാണ്. പിന്നെയും കുറേ അവരങ്ങോട്ട് പോയപ്പോഴാണ് ആരെ കണ്ടത്? 3 പോലീസുകാരെ കണ്ടത്. പോലീസുകാരെ വിളിച്ചപ്പോൾ എന്ത് പറ്റി? പോലീസുകാരൊക്കെ ബോധം കെട്ട് വീണു അല്ലേ, പേടിച്ചിട്ട്. അപ്പോഴാണ് ഒരു കുട്ടി അവരെ പിറകിൽ നിന്ന് വിളിച്ചത്. പിന്നെയോ കുട്ടിയുമായി അവരുടെ സംസാരം. അപ്പോൾ കുട്ടി എന്താ പറയുന്നത്? നിങ്ങൾ മാണ്ടായി അല്ലേ? എന്താ മാണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മമ്മമാരൊക്കെ കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ലേ, ആ മാണ്ടായി വരുന്നുണ്ട്, നിങ്ങളെ പിടിച്ചോണ്ട് പോകും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറില്ലേ? അപ്പോൾ ഉണ്ണിക്കുട്ടനും വിചാരിച്ചു ഇത് അമ്മമ്മ പറയാറുള്ള മാണ്ടായികളാണ്. അപ്പോൾ അമ്മമ്മ പറഞ്ഞിട്ടുണ്ട് എന്താ മാണ്ടായികളുടെ പ്രത്യേകത എന്താ? ഉണ്ടക്കണ്ണും വലിയ ചെവിയും വാലും ഒക്കെ ഉണ്ടാവും. അത് വന്നാൽ വികൃതി കാണിക്കണ കുട്ടികളെല്ലാം പിടിച്ചോണ്ട് പോവും. എന്നിട്ടോ കൈയും കാലും കൂട്ടിക്കെട്ടി കണ്ണിൽ മുളക് തേച്ച് തീക്കനലുരുട്ടും. അപ്പം വികൃതികളെ പാഠം പഠിപ്പിക്കാനായിട്ട് വരുന്നവരാണ് ആര്? നമ്മുടെ മാണ്ടായികൾ. അപ്പോൾ അവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡങ്കായും ഇങ്കായും നമ്മുടെ കുട്ടിയുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നമ്മൾ ഈ പോലീസിനെ കണ്ട കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ഇങ്കായി ചോദിക്കുകയാണ്, എന്താ ഈ പോലീസ് എന്ന് വെച്ചാൽ അല്ലേ, ഇവർക്കറിയില്ല. അപ്പോൾ എന്താ പറയുന്നത്? കള്ളന്മാരിൽ നിന്നും കൊള്ളക്കാരിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ വരുന്നവരാണ്. അപ്പോൾ അങ്ങനെയുള്ള രസകരമായ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഡങ്കായി ഇങ്കായും സ്വയം പരിചയപ്പെടുത്തുന്നുണ്ട്. എന്താ പറയുന്നത്? ഞാൻ ഡങ്കായി, ഇവൻ ഇങ്കായി, ഞങ്ങൾ ദൂരെ ഒരു ഗ്രഹത്തിൽ നിന്നും വരുന്നു അല്ലേ? ദൂരെയാണ്, മറ്റൊരു ഗ്രഹത്തിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾക്ക് ഭംഗിയായി മുടി വെട്ടണം, മുടി വെട്ടുകാരനെ തേടി ഇറങ്ങിയതാണ് ഞങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടി എന്താ പറയുന്നത്? കോഴിക്കോട് അങ്ങാടിയിലുണ്ട് നന്നായിട്ട് മുടി വെട്ടുന്ന ആൾക്കാരെ, അപ്പോൾ എൻ്റെ കൂടെ വന്നാൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നൊക്കെ ചോദിക്കുകയാണ്, എന്നൊക്കെ പറയാണ്. അപ്പം അങ്ങനെ ഇവർ തമ്മിലുള്ള സംസാരം, നമ്മുടെ മനുഷ്യരുടെ അല്ലെങ്കിൽ പോലീസുകാരെ മലർന്ന് വീണത് കണ്ട് നമ്മുടെ ഇങ്കായും ഡങ്കായി എന്താ ചോദിക്കുന്നത്? നിങ്ങൾ മനുഷ്യർ ആരെ കണ്ടാലും മലർന്ന് വീണ് ആദരിക്കുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർക്കറിയില്ല ഇത് ബോധം കെട്ട് വീണതാണ്, പേടിച്ചോടിയതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് പറഞ്ഞത്, എന്താ പേടിത്തൊണ്ടന്മാർ അങ്ങനെ വേണം, വണ്ടിയിൽ അപ്പം വിൽക്കാൻ വന്നവരെയൊക്കെ പേടിപ്പിച്ച് ഓടിച്ചില്ലേ ദുഷ്ടന്മാർ, അപ്പോൾ അവർക്ക് അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടൻ പറയാണ്. അപ്പോൾ അത് കണ്ട് ഡങ്കായിക്കും ഇങ്കായിക്കും ഒന്നും മനസ്സിലായില്ല. അവരിങ്ങനെ പരസ്പരം നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താ? ഇതൊരു യാത്രാ അനുഭവമാണ്. ആരുടെ യാത്രാ അനുഭവമാണ്? ഡങ്കായിയുടെയും ഇങ്കായിയുടെയും യാത്രാ അനുഭവമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് പ്രവർത്തനങ്ങൾ, രണ്ട് പ്രവർത്തനങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. യാത്രാനുഭവം മൗനമായി വായിക്കൂ. ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? നിങ്ങൾക്കിതിൽ ആരെയാണ് ഇഷ്ടപ്പെട്ടത് എന്നാണ് പറയേണ്ടത്. ഡങ്കായിയാണോ ഇങ്കായിയാണോ? അതുപോലെ റോൾ പ്ലേ അവതരിപ്പിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ കണ്ടെത്തൂ, റോൾ പ്ലേ അവതരിപ്പിക്കൂ. ഇത് നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് തന്നെ നടത്താൻ പറ്റിയൊരു പ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തുള്ളത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.